എന്നാൽ എനിക്കൊരു സംശയം.
ആ നല്ല കുട്ടികൾ അങ്ങനെയാണ്, സംശയം ക്ലിയർ ചെയ്തിട്ട് അടുത്ത പാഠഭാഗങ്ങൾ നമ്മൾ പഠിക്കാൻ പാടുള്ളൂ. ആ
ഈ സൈക്കിൾ കണ്ടുപിടിച്ചതാരാ?
ഏ സൈക്കിള് കണ്ടുപിടിച്ചത് എല്ലാവർക്കും അറിയാലോ, ജോണി ആന്റണി.
അയ്യോ, ആ സൈക്കിൾ അല്ല, ചവിട്ടണ സൈക്കിള്.
ഏ ഏത് സൈക്കിളാണെങ്കിലും ജനറൽ നോളജ് അനുസരിച്ച് ജോണി ആന്റണിയാണ്.
ആ ആ
ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ജോണി ആന്റണിയാണ്. എന്തത്?
കേബിൾ പോയി.
ആ കേബിൾ പോയെന്ന് പറഞ്ഞാൽ അമേരിക്കയിലോട്ടൊന്നും അല്ല പോയത്.
ആഹാ.
ആ കട്ടായി പോയ സാധനം നമുക്ക് ക്ലിയർ ചെയ്താ പോരെ?
അല്ല, എനിക്ക് മാനസപുത്രി സീരിയൽ കാണാനുള്ളതാ. ഇന്ന് പ്രധാന ഭാഗമുള്ള ദിവസാ.
ഓ മാനസപുത്രിയുടെ സമയം ഒച്ച ഉണ്ടാക്കല്ലേ, ഞാൻ ഇതൊക്കെ റെഡി.
ഓ, ഇന്ന്
ഞാൻ കേബിൾ ഓപ്പറേറ്ററിനെ വിളിച്ചാ പോരെ?
ഇന്ന് മമ്മി സ്വസ്ഥത തരില്ല. ഒന്ന്
ഹലോ, ഒച്ച ഉണ്ടാക്കല്ലേ, പറയട്ടെ. ആ പാർവതിയുടെ വീട്ടിൽ നിന്നാണേ അത് ഇവിടുത്തെ കേബിൾ പോയെന്ന്. ആ ഇപ്പൊ ഒരു സീരിയലുണ്ടേ അവിടെ ഉണ്ടെന്നാ. അവിടെ ഉണ്ടായിട്ട് എന്താ കാര്യം, ഇവിടെ വന്നിട്ട് ശരിയാക്കണ്ടേ?
അതെ,
കഥ പറഞ്ഞു തരാന്നാ. അതെ കഥ പറഞ്ഞു തരാന്ന്.
നിങ്ങൾ തന്നെ ഞാൻ ചോദിക്കട്ടെ, ഒന്ന് ചോദിക്കട്ടെ. ഹലോ, ബർത്ത്ഡേ കഴിഞ്ഞ അച്ഛനായിട്ട് കണ്ടോ? ഹലോ, ആ അതെ അതെ, കഥ പറയാവോ? ആ അച്ഛൻ മോളെ കണ്ടോ?
ഇന്നൊന്നും മിണ്ടാതിരിക്കുന്ന മമ്മി.
ഇതെന്താണ് ഒരുമാതിരി പിച്ചക്കാരുടെ മക്കളെ തീറ്റ കിട്ടാത്ത പോലെ കരയണത്? എന്താ പ്രശ്നം എന്താണ്?
കേബിൾ പോയെന്ന് ഇവിടെ.
ഇന്നും പോയാ?
ആ
ഇതെന്താ ഇവിടെ മാത്രം പ്രശ്നം? ഞങ്ങളുടെ കോളനിയിൽ എല്ലായിടത്തും കേബിൾ കണക്ഷൻ ഉണ്ടല്ലോ.
ആണോ?
ഞാൻ ഒന്ന് നോക്കിയിട്ട് വരാം.
ആ നോക്കിട്ട് വാ. ശോ, എന്തൊരു കഷ്ടാ നോക്കി. നല്ല സീരിയലല്ലേ കണ്ടോ?
Hello, excuse me.
ആ
ഈ പാർവതി ചേച്ചി എന്ന് പറയുന്നത്, ഓ ഞാൻ എന്ത് അന്വേഷിച്ചെന്നറിയോ വീട് കണ്ടുപിടിക്കാൻ.
ആ ഞാനാ. എന്താ? ആ ആ
ചേച്ചി മറ്റേ കുട്ടി ഒളിച്ചോടി കേട്ടോ.
ഏത് കുട്ടി?
അല്ല മറ്റേ ഇതില്ലേ സീരിയലിനകത്തെ, അത് ഒളിച്ചോടി.
ആ അല്ല, നിങ്ങളാര്?
ചേച്ചിക്ക് എന്നെ മനസ്സിലായില്ലേ?
ഇല്ല,
ആ ഞാനല്ലേ ചേച്ചിക്ക് എന്നും കഥ പറഞ്ഞിരുന്നത്, മാനസപുത്രിയുടെ കഥ.
കേബിളിന്റെ.
കേബിളിന്റെ ആളാണ് രാംദാസ്.
ആ
സത്യം പറയാ ഒരു കാര്യം പറയാം, ഈ ഫോണിൽ കൂടെയുള്ള സംസാരം മാത്രമേ ഉള്ളൂ, ചേച്ചി നേരിട്ട് കണ്ടിട്ടില്ല.
ആ
കാണാൻ കഴിഞ്ഞ് വളരെ സന്തോഷം. നല്ല കിളി പോലത്തെ നാദമാണ് കേട്ടോ, ചേച്ചിയെ പോലെ തന്നെ നാദവും.
ശരി.
ഇത് അനിയത്തിയാ അത്?
അല്ല മോളാ.
ഓ മോളാണോ? കിളി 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 കിളി.
അതെ പെങ്ങളെ, അത് കേബിളിന്റെ കണക്ഷൻ പോയതല്ല, ആരോ മനഃപൂർവ്വം കട്ട് ചെയ്തിട്ടിരിക്കുക.
ആ ആ ആ ഇത് കേബിളിന്റെ ആളാണിത്.
ആ ആഹാ, ഇവനാണല്ലേ കേബിളിന്റെ ആള്. അപ്പൊ താനാണ് സ്ഥിരമായിട്ട് കട്ട് ചെയ്തിട്ട് കണക്ഷൻ കൊടുക്കാൻ പറ്റുന്ന ആള് അല്ലേ?
ആര് ഞാനോ?
പറ സത്യം
ഞാൻ സമ്മതിച്ചെന്ന് പറഞ്ഞില്ലേ?
സമ്മതിച്ചാ?
ആ സമ്മതിച്ചു.
താൻ എന്തിനോട് കേബിൾ കട്ട് ചെയ്തിരുന്നത്?
എന്റെ ചേട്ടാ, ചേട്ടന്മാർക്ക് നിങ്ങൾക്കൊരു ഈ ടി വി കണ്ട ഒത്തിരി എന്റർടൈൻമെന്റ് ഇല്ലേ?
ആ
ആ
എനിക്കൊരു എന്റർടൈൻമെന്റ് ഇല്ല. എന്നാലും ഞാൻ ഫ്രീ ആയിട്ട് കഥ പറഞ്ഞു കൊടുക്കുന്നില്ലേ?
കഥ പറഞ്ഞു കൊടുക്കാൻ നീ ആരാ? ലോഹിദാസാ?
അല്ല, I am proprietor Ramdas.
ഇനി മേലാലി ഈ പരിസരത്തങ്ങാൻ നീ കഥ പറയാൻ വന്ന നിന്റെ കൊടല് വലിച്ചൻ കേബിൾ കിട്ടും, മനസ്സിലാടാ?
നിർത്തി, ഞാൻ നിർത്തിയത്.
ആ
ഇനി മേലാൽ ആണുങ്ങളുള്ള വീട്ടിൽ ഞാൻ കഥ പറയാൻ പറ്റത്തില്ല. പോരെ?
ആ ഓടാ ഓടാ ഓടാ.
ഏ ഓടാ.
അയ്യേ.